കാറ്റ് വീശുമ്പോൾ വീടുകൾക്കും വഴികളിലുമൊക്കെ നിറയുന്നത് തേരട്ടയുടെ ചീഞ്ഞ മണമാണ്. രാത്രി ഉറക്കത്തിനിടയിൽ മുഖത്തേക്ക് കയറുന്ന നിലയിൽ വരെ എത്തിയിരിക്കുകയാണ് പ്രശ്നം. ന്യൂസിലാൻഡിലെ വില്ലിംഗ്ടണിൽ, പ്രത്യേകിച്ച് തെക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ പോർച്ചുഗീസ് തേരട്ടകളുടെ ഗണ്യമായ ആക്രമണമാണ് അനുഭവപ്പെടുന്നത്. വീടുകളിലും പൂന്തോട്ടങ്ങളിലും തേരട്ടകൾ കാണപ്പെടുകയും അവ ശരീരത്തിൽ കുത്തിയിരിക്കുകയും ചെയ്യുന്നതിനാൽ താമസക്കാർ ദുർഗന്ധം വമിക്കുന്നതായി പരാതിപ്പെടുകയാണ്. ദുർഗന്ധം, ഉറക്കത്തിൽ ചർമ്മസമ്പർക്കം, തെരുവുകളിലും പൂന്തോട്ടങ്ങളിലും വീടുകളിലും ആയിരക്കണക്കിന് പ്രാണികൾ കൂടുകൂട്ടുന്നത് എന്നിവ പ്രദേശവാസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓസ്ട്രേലിയയിൽ നിന്നുള്ള ചരക്ക് വഴിയാണ് ഈ പ്രാണികൾ എത്തിയതെന്നാണ് വിദഗ്ധർ പറയുന്നത്. വില്ലിംഗ്ടണിന്റെ തെക്കൻ മേഖലയാണ് ശല്യത്തിന് ഏറ്റവും കൂടുതൽ വിധേയമാകുന്നത്. ഹൊറർ സിനിമകളിൽ കാണുന്ന ദൃശ്യങ്ങളെ ഓർത്തുകൊണ്ടാണ് നാട്ടുകാർ ഈ സാഹചര്യത്തെ വിശേഷിപ്പിക്കുന്നത്. ഓരോ ദിവസവും വീടുകളുടെ മുൻവശത്തും പൂന്തോട്ടങ്ങളിൽ നിന്നുമെല്ലാം തേരട്ടകളെ വാരിക്കളയേണ്ടി വരികയാണ്. ഇതോടെ പലരും വീടിന്റെ കതകുകൾ തുറക്കാൻ പോലും ഭയപ്പെടുന്ന സാഹചര്യമാണ് എന്ന് പ്രദേശവാസികൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് തുറന്നു പറയുകയുണ്ടായിരുന്നു. ചെടികൾ നശിപ്പിക്കുന്ന ഈ തേരട്ടകൾ ചിലപ്പോൾ വീടുകൾക്കുള്ളിലേക്ക് കടക്കാൻ തുടങ്ങിയതോടെയാണ് ആളുകൾ അടിയന്തര സേവന സഹായങ്ങൾ തേടാൻ തുടങ്ങിയത്. വീടുകളിൽ വെളിച്ചമുണ്ടായ ഇടങ്ങളിലെല്ലാം റോഡുകളിലെ ലൈറ്റുകൾക്കടുത്തും ഇവ വലിയ തോതിൽ കാണപ്പെടുന്നുണ്ട്. മാതാപിതാക്കളും അധ്യാപകരും കുട്ടികളെ പുറത്തേക്ക് അയക്കാൻ ഭയപ്പെടുന്ന സാഹചര്യമാണ് നിലവിലെന്നാണ് പറയപ്പെടുന്നത്. നടപ്പാതകൾ മുതൽ ഗാർഡൻ വരെ തേരട്ടകളുടെ കറുത്ത തേരട്ടകളുടെ തുരുമ്പ് പോലുള്ള നിറങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്. വെളിച്ചത്തിൽ ആകൃഷ്ടരായി ഇവ ഉള്ളിലേക്ക് രാത്രിയിൽ നുഴഞ്ഞു കയറുന്നു. വളർന്ന് പക്വത പ്രാപിക്കാൻ രണ്ടു വർഷമെടുക്കും ഇവയ്ക്ക്. ഒരു ചെറുവിരലിന്റെ നീളം എത്തുന്നത് വരെ അവ പുറംതൊലി പൊഴിക്കുന്നു. തുടർന്ന് മണ്ണിലും നനുത്ത പാതയിലും മുട്ടകൾ ഇടുകയും ശരത്കാലത്തിൽ അവയുടെ മുട്ടകൾ വിരിയുകയും ചെയ്യുന്നു. പ്രാഥമിക വ്യവസായ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് സൗത്ത് ഓസ്ട്രേലിയയിൽ ഇവയെ ഒരു പ്രധാന ശല്യകീടമായി കണക്കാക്കപ്പെടുന്നു. ഇവിടെ ശരത്കാലത്ത് ഇവ വൻതോതിൽ വീടുകൾ ആക്രമിക്കുന്നുമുണ്ട്. ഓസ്ട്രേലിയയിൽ നിന്ന് കപ്പൽ മാർഗം കൊണ്ടുവന്ന ചരക്കുകൾക്കൊപ്പമാണ് ഈ പോർച്ചുഗീസ് തേരട്ടകൾ ആദ്യമായി ന്യൂസിലാൻഡിലെത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. ഓസ്ട്രേലിയയിൽ പോലും ട്രെയിനുകളെ അപകടത്തിലാക്കിയത് പോലും ഈ തേരട്ടകളുടെ കയറ്റം മൂലമായിരുന്നു. ഇരുപത് മുതൽ നാൽപ്പത്തി അഞ്ച് മില്ലിമീറ്റർ വരെ നീളമുള്ള ഇവ ഒരേ സമയം അറുപത് മുതൽ എൺപത് വരെ മുട്ടകളിടുന്നു. പ്രകൃതിദത്ത ശത്രുക്കൾ ഇവിടെ ഇല്ലാത്തതിനാൽ തേരട്ടകളുടെ എണ്ണം ഭീതിജനകമായി വർദ്ധിച്ചിരിക്കുകയാണ്. ന്യൂസിലാൻഡിലെ സസ്യസമ്പത്തിനും പരിസ്ഥിതിക്കും വലിയ ഭീഷണിയായി മാറുന്ന ഈ തേരട്ടകൾ കഴിഞ്ഞ ഇരുപത് വർഷമായി ഈ പ്രദേശത്ത് സാധാരണമായി കണ്ടുവരുന്നവയായിരുന്നു. എന്നാൽ അടുത്തിടെ കണക്കില്ലാത്ത രീതിയിലാണ് ഇവ പെറ്റുപെരുകുന്നത്. ഭിത്തികളിലും കെട്ടിടങ്ങളിലും എല്ലാം ഇവ മുട്ടയിടുകയും ഇണചേരുകയും ചെയ്യുന്നതായി റിപ്പോർട്ടുകളുണ്ട്. വിനോദസഞ്ചാര മേഖലയിലെ ക്യാമ്പർ വാനുകളിലും ഇവ കടന്നുകയറുന്നുണ്ട്. നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നത് അധികൃതർ പ്രശ്നം തടയാൻ ഗൗരവമായി ഇടപെടുന്നില്ല എന്നാണ്. ക്ഷുദ്രജീവികളായി പട്ടികപ്പെടുത്തിയിട്ടില്ലാത്തതിനാൽ ഇവയ്ക്കെതിരെയുള്ള വ്യാപക നശീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. ഇതിനാൽ തന്നെ തേരട്ടകൾക്ക് നിയന്ത്രണമില്ലാതെ പെറ്റുപെരുകാൻ വഴിയൊരുങ്ങുന്നതായും വിലയിരുത്തപ്പെടുന്നു.